ഹലോ, ഞാനിപ്പോൾ ഉള്ളത് പഴയന്നൂർ പഞ്ചായത്തിലെ പൊട്ടങ്കോട് പതിനേഴാം വാർഡിലെ സുധീർക്കാട് വീട്ടിലാണ്. ഒരു അഞ്ച് വർഷമായി സ്ട്രോക്കായിട്ട് ഈ കാക്ക് ജോലിക്കൊന്നും പോകാത്തൊര പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. മൂന്ന് കുഞ്ഞു മക്കളാണുള്ളത്. വല്ലാത്തൊരവസ്ഥയാന്ന് പറഞ്ഞപ്പോൾ നമ്മളിവിടെ വീഡിയോ എടുക്കാനായിട്ട് വന്നായിരുന്നു. എന്താ താടെ അവസ്ഥ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥയൊന്ന് പറയാമോ?
ആള് ജ്യൂസ് മേക്കറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് ഇവിടെ പഴയന്നൂർ തന്നെ. പക്ഷേ അഞ്ച് വർഷം ആവാറായി സ്ട്രോക്ക് വന്നപ്പോൾ വരുമാനമൊന്നുമില്ല, പണിക്ക് പോകാൻ പറ്റില്ല, ചെറിയ കുട്ടികളാണ്. പിന്നെ ആൾക്ക് അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു എന്തെങ്കിലും എന്തിനെങ്കിലും ഞാൻ തന്നെ വേണം ഇവിടെ. അപ്പോൾ എനിക്കും ഒന്നിനും പോകാൻ പറ്റില്ല. അപ്പോൾ ആകെ ഒന്നിനും ഒരു ആകെ ഒന്നിനും ഇല്ലാണ്ട് ഒരു ചിലവിനാണെങ്കിലും ആരും സഹായിക്കാനും ഇല്ല. അങ്ങനെ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് ഇപ്പം.
ഇപ്പം നിങ്ങളെങ്ങനെയാണ് ജീവിക്കുന്നത്? ഇപ്പോൾ
ഇപ്പം അങ്ങനെ എല്ലാവരും അങ്ങനെ സഹായിച്ചിട്ട് തന്നെ, അല്ലാണ്ട് വേറെ വരുമാനം ഇല്ല.
നാട്ടുകാരാരെങ്കിലുമൊക്കെ സഹായിച്ചു
പാർട്ടിക്കാരും അങ്ങനെ ആൾക്കാർ ആരെങ്കിലുമൊക്കെ അങ്ങനെ സഹായിച്ചിട്ട് തന്നെ അങ്ങനെ മുന്നോട്ട് പോകും.
സഹായിച്ചു. ഇപ്പം ഇനിയിപ്പോൾ ഇക്കടെ ട്രീറ്റ്മെൻറ്റിന് പറഞ്ഞ എന്താ ഇനിയിപ്പോൾ ഒരു വഴിയുള്ളത്?
ഫിസിയോതെറാപ്പി ചെയ്യണം. മെഡിക്കലിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത് തൃശ്ശൂർ.
ഓക്കെ,
അപ്പോൾ ഫിസിയോതെറാപ്പി ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാനുള്ള ഇതില്ല. ചെയ്യാൻ നാനൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ ദിവസം ആവശ്യമാണ്.
ഒരു ദിവസം. ആ,
അപ്പം അത് നമുക്ക് ചിലവിന് തന്നെ ഇല്ല, പിന്നെ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക? ചെയ്യാനാ ഇപ്പം ചെയ്യണില്ല.
അതുകൊണ്ട് ഇപ്പോൾ ചെയ്യുന്നില്ല അല്ലേ? ഓക്കെ. അപ്പം ജീവിതമാർഗം പറയാൻ വേറെ ഒന്നുമില്ല, ഒരു ജോലിയില്ല, ഒന്നുമില്ല അല്ലേ?
വേറെ ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. അപ്പോൾ ഫിസിയോതെറാപ്പി ഇപ്പം നിങ്ങൾ ചെയ്തിരുന്നോ?
ചെയ്തിട്ടുണ്ടായിരുന്നു.
എവിടെയായിരുന്നു ചെയ്തത്?
അവിടെ പൾസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ തന്നെ പഴയന്നൂർ വടക്കേത്തറ
ഇവിടെ തന്നെ പഴയന്നൂർ പൾസ്
ഓ,
പൾസിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതങ്ങനെ പൈസ ഇല്ലാത്ത കാരണം അങ്ങനെ പിന്നെ നിർത്തി. ഇപ്പോൾ കുറച്ച് ഒരാൾ അഞ്ചിൽ, ഒരാൾ നാലിൽ, ഒരാൾ യു കെ ജിയിൽ.
മക്കളിപ്പോൾ എത്രയിലാണ് പഠിക്കുന്നത്? യു കെ ജിയിൽ. കുഞ്ഞു മക്കളാണല്ലേ?
ചെറിയ കുട്ടികളാണ്.
നിങ്ങൾക്കിപ്പോൾ ജോലിക്ക് പോകാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് പോകുന്നില്ല.
എൻ്റെ ആൾ മുന്നേ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ആൾക്ക് ഒന്ന് എന്തിനെങ്കിലും ഒന്ന് എടുത്തു കൊടുക്കാൻ എന്തിനാണെങ്കിലും ഞാൻ ഇല്ലാണ്ട് പറ്റില്ല ഇവിടെ. അപ്പം എനിക്കൊന്നിനും പോകാൻ പറ്റണില്ല.
നടക്കാൻ പറ്റുമോ?
പിടിച്ച് നടക്കും,
പിടിച്ചു കിടക്കുന്നു.
പിടിച്ച് പിടിച്ച് നടക്കും അല്ലേ?
ചെറുതായിട്ട് പിടിച്ച് നടക്കും.
Okay okay. അപ്പോൾ ഇനിയിപ്പോൾ ഫിസിയോതെറാപ്പിക്കുള്ളൊരു ട്രീറ്റ്മെൻറ്റിനെങ്കിലും വല്ലതും ക്യാഷ് കിട്ടി അതായി പറഞ്ഞിട്ടാണല്ലേ? അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ അവർക്ക് സഹായിക്കാൻ പറ്റിയ വലിയൊരു ഉപകാരമായിരിക്കും. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ചെയ്യുക. കുഞ്ഞു മക്കളാണ്, ഇവർക്ക് വേറെ ഒരു വഴിയില്ല. ഫിസിയോതെറാപ്പി ചെയ്യാനുള്ള ക്യാഷ് കൂടി ഇവരുടെ കയ്യിലില്ല. വീട്ടു ചെലവിന് തന്നെയുള്ള ക്യാഷ് ഇല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫിസിയോതെറാപ്പി ഒന്നും ചെയ്യുന്നില്ല, നിർത്തി വെച്ചിരിക്കുകയാണ് അല്ലേ?
നിർത്തി വെച്ചിട്ട്.
അതെ, പഴയ പോലെ ജോലിക്ക് പോകണം, കുടുംബം നോക്കണം എന്നൊക്കെ അവർക്കും ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്നത് സഹായിക്കുക. നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.